അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്. എനിക്കെല്ലാം തന്നത് അല്ലാഹുവാണ്, നമ്മൾ അംഗീകരിച്ചു അല്ലേ? മൊബൈലും വണ്ടിയും സമ്പത്തും മുതലും മക്കളും ഭാര്യയും എല്ലാം തന്നത് റബ്ബാണ്, നമ്മൾ അംഗീകരിച്ചു. പക്ഷേ അള്ളാഹു തന്നതിൽ അള്ളാഹു തന്നെ തീരുമാനം പറയാണ്. നമ്മൾക്ക് പൈസ, മക്കൾക്ക് പൈസ കൊടുക്കുമ്പോൾ നമ്മൾ പറയൂലേ, മോനെ സിസ്റ്റർ വാങ്ങല്ലേ അങ്ങനെ പറയൂലേ. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പാമ്പരകൊന്നും വാങ്ങല്ല, മതൊന്നും വാങ്ങല്ല, ബസ്സിനുള്ള ടിക്കറ്റാണ്, പിന്നെ രണ്ട് രൂപ ഒരു അഞ്ച് രൂപ ബാക്കിയുണ്ടെങ്കിൽ അതൊരു ഐസ് കൂടി വാങ്ങിക്കോ നമ്മൾ പറയും. അത് നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള കണക്കാണ്, നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള കണക്കാണ്. അതുപോലെ അള്ളാഹു നമ്മൾക്ക് നൽകിയ മുതലേ അള്ളാഹു നമ്മോട് പറയാണ്, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർൾ, എന്റെ മുതൽ ഉപയോഗിച്ച് ദുനിയാവിൽ ഫസാദ് ഉണ്ടാക്കല്ല. എങ്ങനെയാണ് ഫസാദ് ഉണ്ടാകുന്നത്? വാട്സപ്പിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു അന്യ സ്ത്രീയോട് ചാറ്റ് ചെയ്താൽ ഫസാദാണത്. വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് എന്റെ പൊന്നു ചെറുപ്പക്കാരാ, ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പെങ്ങന്മാരോട് വേറൊരാൾ ചാറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ച ചോദ്യമാണ് എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചോദിച്ച അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. നമ്മുടെ ഉമ്മമാരോട് വേറെ ആരെങ്കിലും വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുന്നത് ഇഷ്ടമാണോ? ആണോ? ഇഷ്ടമുള്ള ആളൊന്ന് കൈപൊക്കിയേ. ഉമ്മമാരോട് വേറൊരാൾ ചാറ്റ് ചെയ്യുന്ന എനിക്ക് കുഴപ്പമില്ല അഭിപ്രായമുള്ള ആൾ കൈപൊക്കിയ. ആരുമില്ല, ആരുമില്ല, അത് പൊക്കൂല്ല. എന്നാ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ മധുര പതിനേഴുകാരിയായ പെൺമക്കളോട് വേറെ ഏതെങ്കിലും മന്യ പുരുഷന്മാര് ചാറ്റ് ചെയ്യുന്നത് ഇഷ്ടമാണോ? കൈപൊക്കട്ടെ. കുഴപ്പമില്ലാത്ത ആളുകൾ കൈപൊക്കട്ടെ. ഇല്ല. നിങ്ങളുടെ സഹോദരന്മാരോട്, നിങ്ങളുടെ പെങ്ങന്മാരോട് എത്രയെത്ര പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ക്യാമ്പസിന്റെ കലാലയങ്ങളിൽ വായ നോക്കികളായ ആളുകൾ വൈകുന്നേരം വണ്ടിയും എടുത്തിട്ട് പോയിട്ട് സുന്ദരിയായ പെണ്ണ് കടന്നു പോകുമ്പോ ആ പെണ്ണിനോട് കമന്റ് അടിച്ചതിന്റെ പേരിൽ ഇവിടെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കൊലപാതകങ്ങൾ. എന്റെ പെങ്ങളോട് നീ ആരാ സംസാരിക്കാൻ? എന്റെ പെങ്ങളോട് സംസാരിച്ചതെന്തിന്? എന്റെ പെങ്ങളെ എന്തിനാണ് പ്രണയിക്കുന്നത്? എന്റെ പെങ്ങളെ പിന്നാലെ പോവല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാടുകളിൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മുടെ നാടുകളിൽ അടിപിടി നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പെങ്ങളെ തൊടുമ്പോൾ നമ്മൾക്ക് നോവിക്കാറുണ്ട്, നമ്മുടെ ഉമ്മമാരെ തൊടുമ്പോൾ നമ്മൾക്ക് നോവിക്കാറുണ്ട്, നമ്മുടെ മക്കളെ തൊടുമ്പോൾ നമ്മൾക്ക് നോവിക്കാറുണ്ട്. ഇനി ആലോചിക്കുക എന്റെ ചെറുപ്പക്കാരാ, നമ്മൾ ചാറ്റ് ചെയ്യുന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആരുടെയെങ്കിലും ഉമ്മയായിക്കൂടെ? അവർക്കുണ്ടാകുന്ന വിഷമം എത്രയായിരിക്കും? ആരെയെങ്കിലും മകളായിക്കൂടെ? അവർക്കുണ്ടാകുന്ന വിഷമം എത്രയായിരിക്കും? ആരുടെയെങ്കിലും പെങ്ങളായിക്കൂടെ? അവർക്കുണ്ടാകുന്ന വിഷമം എത്രയായിരിക്കും? എത്ര കല്യാണം കഴിഞ്ഞവരോടാണ് ചാറ്റ് ചെയ്യുന്നത്? കല്യാണം കഴിഞ്ഞവർ വേറെ, കല്യാണം കഴിയാത്തവർ വേറെ. നമ്മുടെ ചെറുപ്പക്കാരുടെ മൊബൈൽ ഫോൺ എടുത്തു നോക്കിയാൽ കോഡ് ഭാഷകളിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒന്നോ രണ്ടോ അല്ല, അഞ്ചോ പത്തോ അഞ്ചോ പത്തോ കാമുകിമാരുടെ നമ്പറുകളുണ്ട്. ആ നമ്പറുകളിൽ കല്യാണം കഴിഞ്ഞവരുണ്ട്, കല്യാണം കഴിഞ്ഞ് ഡിവേഴ്സ് ആയവരുണ്ട്, കുട്ടികളുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, കല്യാണം കഴിയാത്തവരുണ്ട്. എന്തിനാണ് വെറുതെ കുടുംബങ്ങളിൽ ഫസാദുണ്ടാക്കുന്നത്?
എന്തിനാണ് വെറുതെ കുടുംബങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? എന്തിനാണ് ഒരു മാതാവിന്റെ കണ്ണുനീര് കുടിക്കുന്നത്? വേണ്ട ചെറുപ്പക്കാരാ, എന്റെ സഹോദരി, വേണ്ട. ഹറാമിൽ നിന്ന് വളർന്ന എല്ലാം നരകത്തിലേക്കാണ്. ഹറാമ് കൊണ്ട് വളർന്ന പ്രണയമാണെങ്കിൽ പ്രണയ വിവാഹങ്ങൾ എന്തേ സക്സസ് ആവാത്തത്? എന്തേ പ്രണയ വിവാഹങ്ങൾ വളരെ മനോഹരമായ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്? നമ്മുടെ കേരളക്കരയിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു കൗൺസിലർ വെല്ലുവിളിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു പ്രണയ വിവാഹം പ്രശ്നങ്ങളില്ലാതെ അല്ലലില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രണയ വിവാഹത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊരു കൗൺസിലർ വെല്ലുവിളിക്കുമ്പോ എന്റെ പ്രിയമുള്ള ശബ്ദം ശവിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, എല്ലാം തുടക്കത്തിലൊരു സുഖമാണ്, പക്ഷേ അതിന്റെ അണ്ടിയോടടുക്കുമ്പോ പുളി അറിയൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലേ? അങ്ങനല്ലേ? ആ ദൂരത്ത് നിന്ന് നോക്കുമ്പോ എല്ലാം രസമാണ്. കല്യാണം കഴിഞ്ഞിട്ട് കൂടെ ജീവിക്കുമ്പോഴാ പടച്ചോൻ ഇത് വേണ്ടായിരുന്നു, ഉപ്പ് നല്ലൊന്ന് നോക്കി തന്നിരുന്നു, തന്നെ മതിയായിരുന്നു. പെണ്ണ് പറയും, ആണും പറയും. അതുകൊണ്ട് വേണ്ട, പ്രണയ വിവാഹങ്ങൾ ഒരിക്കലും സക്സസ് ആവൂല. കാരണം അത് തുടങ്ങുന്നത് ഹറാമിൽ നിന്നാണ്. Well beginning is half done എന്നാണ്. നല്ല തുടക്കം അത് പകുതി വിജയിച്ചു എന്നാണ്. ഇത് നല്ല തുടക്കമല്ലല്ലോ, ഇത് ഹറാമായ തുടക്കമല്ലേ, പിന്നെ ഇങ്ങനെ പകുതി വിജയിക്കുക? തുടക്കം വിജയിക്കൂല. Well beginning is half done. നല്ല തുടക്കമാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതുപോലെ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ, ഹറാമായ ബന്ധങ്ങളില്ലാതെ, ഹറാമായ ചാറ്റിംഗ് ഇല്ലാതെ, സെക്സ്റ്റിംഗ് ഇല്ലാതെ, നോട്ടമില്ലാതെ, കേൾവിയില്ലാതെ, നമ്മുടെ വിരൽ കൊണ്ടുള്ള മൂവ്മെന്റ്സ് ഇല്ലാതെ, ഉമ്മയും ഉപ്പയും പ്രപ്പോസ് ചെയ്തു തരുന്ന നല്ലൊരു ബന്ധമാണെങ്കിൽ ആ ബന്ധത്തിലാണ് അള്ളാഹു ബർക്കത്ത് ചെയ്യുന്നത്. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കി നടക്കല്ല, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ അല്ലാഹുവിന് ഇഷ്ടമല്ല. ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ അല്ലാഹുവിന് ഇഷ്ടമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, അഞ്ച് അപകടങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ടെന്നാണ്. ഇത് കേൾക്കണേ, ഞാൻ നിർത്താണ്, ഇനി നിങ്ങൾ പോവല്ലേ, ഞാൻ ഇതുവരെ നിങ്ങൾക്ക് പോകാനൊക്കെ സമ്മതം തന്നു, ഇനി നിർത്താൻ പോവാൻ പതിനൊന്ന് കാലായി, സമയം ഒരുപാട് വൈകി. നമ്മുടെ കാസർഗോഡുള്ള ഒരു പ്രശ്നമാണിത്. പത്ത് മണിയാവാതെ വേല തുടങ്ങൂല, എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്. പത്ത് മണിയാണ് വേല തുടങ്ങണമെങ്കിൽ. പിന്നെ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുക. ചില ആളുകൾക്ക് കേൾക്കണമെന്നുണ്ടാകും, പക്ഷെ വൈകി പന്ത്രണ്ട് മണി, നാളെ ജോലിക്ക് പോകണ്ടേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുണ്ടാകും. ഇത് മാറുമെന്ന് എനിക്കറിയില്ല, നമ്മളെ നാട് മാറുമെന്ന് എനിക്കറിയില്ല. എല്ലാ സ്ഥലത്തും ഒമ്പത് ഒമ്പതര ആവാതെ ഒരു സ്ഥലത്തും വേല തുടങ്ങാറില്ല, ആൾക്കാർ വരാറില്ല. എട്ട് മണിക്ക് തുടങ്ങിയാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ണൂരൊക്കെ ജില്ലയിൽ പോയി എട്ട് മണിക്ക് വേല തുടങ്ങും, പത്ത് മണിയാകുമ്പോൾ വേല കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ തുടങ്ങുമ്പോൾ അവിടെ വേല കഴിഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സാന്ദർഭികമായി ഞാൻ ഉണർത്താണ്, ഈ വരുന്ന പത്തും പതിനൊന്നിനും ഉബ്രങ്ങളത്തിൽ വലിയൊരു വമ്പിച്ച പരിപാടി നടക്കുകയാണ്, നിങ്ങളൊക്കെ ക്ഷണിക്കാൻ. പത്താം തീയതി നമ്മുടെ സുബൈർ മാസ്റ്റർ തോട്ടിക്കലിന്റെ കഥാപ്രസംഗമാണ്. പതിനൊന്നാം തീയതി നമ്മുടെ കേരളക്കരയിൽ ഏറ്റവും പ്രഗത്ഭനായ പ്രഭാഷകൻ മുസ്തഫ ഹുദവി ആക്കോട്, മുപ്പര് കാസർഗോഡ് ജില്ലയിലേക്ക് വരാതിരിക്കാനുള്ള ഒരു കാരണം ഇവിടെ തുടങ്ങുന്നത് പത്ത് മണിക്ക് എന്നുള്ളതാണ്. മുപ്പര് നിങ്ങൾ കണ്ണൂർ പോയാലറിയാം, ഒരു സെക്കൻഡ് വിശ്രമമില്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മാതൃകയാക്കുന്ന ഒരു മനുഷ്യനാണ്, വല്ലാത്തൊരു മനുഷ്യൻ, വിനയത്തിൻ്റെയും തഖ്വയുടെ ഒക്കെ ഒരു വല്ലാത്തൊരു പ്രതീകമാണ്.
അദ്ദേഹം ഇങ്ങോട്ട് വരാറില്ല, നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്. അപ്പൊ നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ അവിടെ സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്താണ്. ഉബ്രങ്കളയിൽ പത്താം തീയതി സുബൈർ മാസ്റ്റർ തോട്ടിക്കൽ, പതിനൊന്നാം തീയതി നമ്മുടെ മുസ്തഫ ഹുദവി ആക്കോട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വിജയിപ്പിക്കുക, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചു കാര്യങ്ങളുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ, അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളിലേക്ക് വരാനിരിക്കുന്നത് അപകടങ്ങളുടെ പൂമാലയാണ്. നോട്ട് പ്രതിസന്ധി മോഡി ഉണ്ടാക്കിയതല്ല, നമ്മൾ ഉണ്ടാക്കിയാണ്. അതാണ് ഈ ഹദീസ് പറയുന്നത്. നോട്ട് പ്രതിസന്ധി ഉണ്ടല്ലോ, സത്യത്തിൽ നോട്ട് പ്രതിസന്ധി കള്ളനോട്ട് പിടിക്കാനും കള്ളപ്പക്കാരെ പിടിക്കാനുമാണ്. തൊണ്ണൂറ്റേഴ് ശതമാനം നോട്ടും തിരിച്ചെത്തിന്നാണ്. പിന്നാകെ മൂന്ന് ശതമാനത്തിനാണ് ഈ കള്ളനോട്ടൊക്കെ ഉള്ളത്. നാട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇത് അള്ളാഹു തരികയാണ് നമ്മൾക്ക്, നമ്മൾ ചോദിച്ചു വാങ്ങിയതാണ്. മോഡിക്കൊന്നും ഇതിലൊരു റോളും ഇല്ല, ഒരു റോളും മോദിക്കില്ല. പടച്ചോന്റെ തീരുമാനമാണ്. യുഅ്തിൽ ഹിക്മത മൻ യശാ. അധികാരം നൽകുന്നത് അല്ലാഹുവാണ്. അധികാരം ഒരാളുടെ കൈകളിൽ നിന്ന് ഊരുന്നതും റബ്ബാണ്. അധികാരം നൽകുന്നത് അല്ലാഹു, ഊരുന്നത് അല്ലാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ മഅശറൽ മുജാഹിദീൻ, യാ മഅശറൽ മുഹാജിരീൻ, ഓ മുഹാജിരീങ്ങളുടെ കൂട്ടമേ, ഖംസു ഖിസാലിൻ ഇദ ബ്തുലീതും ബിഹിന്ന, അഞ്ചു കാര്യങ്ങൾ നിങ്ങളിലുണ്ടായാൽ, അഞ്ചു കാര്യങ്ങൾ നിങ്ങളിലുണ്ടായാൽ, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, നിങ്ങളിലുണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അഞ്ചു കാര്യങ്ങൾ നിങ്ങളിലുണ്ടായാൽ വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, നിങ്ങളിലുണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ഒന്നാമത്തേത്, ലം തൽഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ, പരസ്യമായി തെറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, അതാണ് പരസ്യമായി തെറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, ആണും പെണ്ണും പരസ്യമായിരുന്നിട്ട് സെൽഫി എടുക്കാൻ തുടങ്ങിയാൽ തന്നെ, കല്യാണ വേളകളിൽ കല്യാണ മണ്ഡപങ്ങളിൽ കസിൻ ബ്രദേഴ്സ് കസിൻ സിസ്റ്റേഴ്സ്, ഇങ്ങനൊരു സിസ്റ്റർ ഉണ്ട്, മുത്താപ്പാന്റെ മകള് അല്ലേ? നമ്മളൊക്കെ എന്ത് ലാഘവത്തോടെ അതൊക്കെ നമ്മൾ കാണുന്നത്. നമ്മളൊക്കെ അതിൽ ഉത്തരവാദികളാണ്. നമ്മളതൊന്നും യാതൊരു മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ബൈക്കിലിരുത്തി കൊണ്ടുപോവാരെ മുത്താപ്പാന്റെ മകളെ, ഹറാമാണ്. കൈപിടിച്ച് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുക ഹറാമാണ്. സലാം പറയലൊരു ഹറാമാണ്. നമ്മളിത് ശ്രദ്ധിക്കാറില്ല. എല്ലാം നമ്മളൊക്കെ അല്ലാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തട്ടെ. കോളേജിന്റെ ക്യാമ്പസുകളിൽ ഒരു ന്യൂ ഇയർ വരുമ്പോൾ, ഒരു ക്രിസ്മസ് വരുമ്പോഴേക്കും കൂടെ ഇരുന്നിട്ടൊരു സെൽഫി. ആരൊക്കെ ഇത് മഹറമോ ഇത് കസിൻ സിസ്റ്റേഴ്സ് ബ്രദേഴ്സ് ഒന്നല്ല, കൂടെ പഠിക്കുന്ന സഹപാഠികളുടെ കൂടെ ഷോൾഡറിൽ കൈവച്ചിട്ടൊരു സെൽഫി, എന്നിട്ടത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക. അള്ളാഹ് വെറുതെ വിടുമോ? അള്ളാഹു വെറുതെ വിടുമോ?
അല്ലാഹു വെറുതെ വിടില്ല എന്റെ പൊന്നു സഹോദരിമാരെ. ഹറാമായിട്ടുള്ള ബന്ധങ്ങൾ, ഹറാമായിട്ടുള്ള ബന്ധങ്ങൾ തൊടലും ഹറാമല്ലേ, സ്പർശിക്കലും ഹറാമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏതെങ്കിലും അന്യ സ്ത്രീയുടെയോ അന്യ പുരുഷന്മാരുടെയോ ഷോൾഡറുമായി ടച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത്, ബന്ധപ്പെടുന്നതിനേക്കാളും നല്ലത്. ബസ്സിലൊക്കെ പോകുമ്പോ ഫ്രണ്ട് സീറ്റ് ഫ്രണ്ട് ഭാഗത്ത് കയറുന്ന ആളുകളുണ്ടോ? ഇനിയിപ്പോ ആരും ബസ്സിൽ കയറില്ലല്ലേ, ബസ്സിൽ കയറൽ കുറവാണ്. അതുകൊണ്ട് വലിയൊരു ശല്യമായിട്ടുണ്ടാവും. എല്ലാവരുടെ കയ്യിലും വണ്ടിയുണ്ട്, എല്ലാവരുടെ കയ്യിലും ബൈക്കുണ്ട്. സ്കൂൾ വല്ലാതെ തിരക്കുള്ള സമയങ്ങളിൽ, വല്ലാത്ത തിരക്കുള്ള സമയങ്ങളിൽ സ്ത്രീകളുമായിട്ട് തട്ടിമുട്ടി നിൽക്കുന്ന ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ മൻ വളഅ യദഹു അല ഇംറഅ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യാമ്പസിൽ പഠിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കേൾക്കേണ്ട ഒരു വിഷയമാണ്. മൻ വളഅ യദഹു അല ഇംറഅത്തിൻ ലാ തഹില്ലു ലഹ്, ഒരാൾക്ക് അനുവദനീയമല്ലാത്ത ഹറാമായ പെണ്ണിനൊരാൾ കൈകൊടുത്താൽ ജാഅ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അയാൾ കടന്നു വരുന്നത് എങ്ങനെയെന്നറിയോ? മഗ്ലൂലതൻ യദഹു ഇലാ ഉനുഖിഹി, അവന്റെ രണ്ട് കൈകൾ കഴുത്തിലേക്ക് ബന്ധിച്ച് ആമം ചെയ്തിട്ടാണ് വരിക. അപ്പൊ കഴുത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കൈയും പിടിച്ച് വരുമ്പോ തന്നെ ആളുകൾക്ക് മനസ്സിലാവും ഇത് മറ്റേ കേസാണല്ലോ, ഇത് പെണ്ണുമായി ബന്ധപ്പെട്ട കേസാണല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് വരിക മഹ്ശറിലേക്ക്. മഗ്ലൂലതൻ യദഹു ഇലാ ഉനുഖിഹി. ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചേക്ക്, അള്ളാഹു പുറത്തു തരട്ടെ. അല്ലാഹ് മാ അല്ലാഹ്, പാസ്റ്റ് is past, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി വരാനിരിക്കുന്ന കാലത്തേക്ക് ഇതൊക്കെ പറയണത് അള്ളാഹു പുറത്തു തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അനുവദനീയമല്ലാത്ത ഒരു പെണ്ണിന്റെ ശരീരത്തിൽ നമ്മൾ സ്പർശിച്ചാൽ ജാഅ യൗമൽ ഖിയാമ മഗ്ലൂലതൻ യദഹു ഇലാ ഉനുഖിഹി, കയ്യാമം വെച്ചിട്ട് അള്ളാഹു കൊണ്ടുവരും. ഫഇൻ ഖബ്ബലഹാ, ഇരുളിന്റെ മറവിൽ, മതിലിന്റെയോ ചുമരിന്റെയോ കുറ്റിക്കാടിന്റെയോ മറവിൽ അൻ സ്ത്രീകളുമായിട്ടോ പുരുഷന്മാരുമായിട്ടോ ചുംബനം നടന്നാൽ, കിസ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ ചുംബനങ്ങൾ രണ്ടായിരത്തി പതിനാറ് നമ്മളിലേക്ക് കടന്നു വരുമ്പോ കാപ്പാട് ബീച്ചിലും കോഴിക്കോട് ബീച്ചിലും മറീന ബീച്ചിലൊക്കെ വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കപ്പെടുകയുണ്ടായി ചുംബന സമരങ്ങൾ. അത് സമരമാണ്. നമ്മളറിയാത്ത പേഴ്സണലായിട്ട് സ്കൂളിലോ നാട്ടിലോ എവിടെയെങ്കിലും സ്റ്റാഫിനെയോ ജോലി നടക്കുന്ന സ്ഥലത്തോ ചുംബനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തിരിച്ചറിയും. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ രഹസ്യമായിട്ടായിരിക്കും, നാളെ നിങ്ങളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് മറ്റേ കേസാണ്, ഇത് പെണ്ണിനെ ചുംബിച്ച ആളാണ്, ഇൻസൾട്ടാകും കോടാനക്കൂടി ആളുകളുടെ മുമ്പിൽ. അതുകൊണ്ട് തൗബ ചെയ്ത് മാപ്പ് ചോദിച്ച് അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഇൻ ഖുരിദത് ശഫതാഹു ഫിന്നാർ. അന്യ സ്ത്രീകളെ ഒരാൾ ചുംബിച്ചാൽ അവന്റെ ചുണ്ടിനെ അള്ളാഹു നരകത്താലുള്ള കത്രികകൾ കൊണ്ട് മുറിച്ചു മാറ്റും. ചുണ്ടുണ്ടാവൂല, രണ്ട് ചുണ്ടും മുറിച്ച് നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് തമാശയാക്കും, ഇതായിരുന്നു എനിക്ക് പണി, കുഴപ്പമില്ല, നല്ല വെള്ളക്കുപ്പായം വെള്ളത്തുണിയൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ പോലെ കഥകറൊക്കെ ഇട്ടിട്ടാണ് നടന്നത്, എന്തോ ഒരു പകൽമാന്യനായിരുന്നു, ഇതായിരുന്നുവല്ലേ നിന്റെ പ്രവൃത്തി. ആളുകൾ പിടികൂടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ സ്കൂളിൽ നടക്കുന്ന ഈ സെൽഫികളൊക്കെ പരസ്യമായി അള്ളാഹുവിനെ വെല്ലുവിളിക്കലാണ്. കല്യാണ മണ്ഡപങ്ങളിൽ നടക്കുന്ന ഫേസ്ബുക്കിൽ ഫോട്ടോ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക, വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിക്കുക. കണ്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലേ? ഫോട്ടോ എടുത്തു, ചിലപ്പോൾ കുടുംബക്കാർ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പക്ഷേ മഹറം മഹറമല്ലാത്ത കുടുംബക്കാരെടുത്തുണ്ടാകും, അതൊക്കെ ഉണ്ടാകും. നിങ്ങളെ ഫോണിൽ തന്നെയാണ്, നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെ കുടുംബക്കാർ തന്നെ, നമ്മുടെ മുത്താപ്പാൻ്റെ മക്കൾ, അളമാൻ്റെ മക്കൾ, അളപ്പാൻ്റെ മക്കളൊക്കെ നാട്ടിലെന്താകും, കല്യാണം നടക്കുമ്പോൾ ഒരു പക്ഷേ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, അവരിങ്ങനെ സദസ്സ് നിൽക്കുന്നുണ്ട്, അത് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെയുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഏഹ് ഹറാം ഹറാം തന്നെയാണ്. അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹറാമല്ല എന്നല്ല പറഞ്ഞത്, അത് നമ്മൾ ഒഴിവാക്കുക, അത് നമ്മൾ ബന്ധപ്പെട്ട മുത്താപ്പാൻ്റെ അളപ്പാൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്ന വിഷയമല്ല, സ്കൂളിൽ കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റിന്റെ കൂടെ സെൽഫി എടുത്തിട്ട് ഒരു പെണ്ണ് ഫേസ്ബുക്കിലിട്ടാൽ ഇതാരുള്ള വെല്ലുവിളിയാണ്? അള്ളാഹുവിനെ വെല്ലുവിളിക്കലാണ്. ഇത് കുടുംബക്കാരെ വെല്ലുവിളിക്കലാണ്, ദീനിനെ വെല്ലുവിളിക്കലാണ്. ഇതിന് മറുപടി പറയാൻ ആ പെണ്ണിന് പറ്റുമോ? എത്ര പെണ്ണുങ്ങളുണ്ട് അങ്ങനെ പ്രൊഫൈൽ പിക്ചർ വെക്കുക? എത്ര പെണ്ണുങ്ങളുണ്ട് അങ്ങനെ? അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇത് വരാതിരിക്കട്ടെ, ഇത് വരാതിരിക്കട്ടെ, ഇത് വന്നാൽ അപകടമാണ്. എന്താണ് ഒന്നാമത്തേത്? ലം തൽഹരിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു. ഒരു സമൂഹത്തിൽ വിചാരവും മോശപ്പെട്ട പ്രവർത്തനങ്ങളും ഹറാമും പരസ്യമായാൽ ഇത് തന്നെ പരസ്യമായി കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റിന്റെ കൂടെ ടൂർ പോവുക, കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റിന്റെ കാറിൽ സഞ്ചരിക്കുക ഒരു മഹറമില്ലാതെ, കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റിന്റെ കൂടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവുക ഒരു മഹറമില്ലാതെ, അന്യപുരുഷന്മാരുടെ കൂടെ പരസ്യമായി യാത്ര ചെയ്യൽ തന്നെ അള്ളാഹുവിനെ വെല്ലുവിളിക്കലാണ്. നമ്മൾക്കറിയാലോ അള്ളാഹു തആല പറഞ്ഞതെന്താ? യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. നബിയേ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയേ, ആരോടൊക്കെ? ലിഅസ്വാജിക, നിങ്ങളുടെ ഭാര്യമാരോട്, വബനാതിക, നിങ്ങളുടെ മക്കളോട്, വനിസാഇൽ മുഅ്മിനീൻ, സ്ത്രീകളായ മുഅ്മിനാത്തുകളായ പെണ്ണുങ്ങളോടും പറഞ്ഞു കൊടുക്കണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടടം താഴ്ത്തിയിടട്ടെ. മുഖം കാണിച്ച് കൈകൾ കാണിച്ച് ശരീരത്തിന്റെ അംഗലാവണ്യം കാണിച്ച് ഇറുകിയ വസ്ത്രം ധരിച്ച് ദയവ് ചെയ്ത് പുറത്തിറങ്ങല്ലേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടം മുഖം കാണാതെ ആളുകൾ കാണാതെ രീതിയിൽ മറച്ചു നടക്കട്ടെ. ദാലിക അദ്നാ അൻ യുഅറഫ്ന, അതാണ് നിങ്ങൾക്ക് നല്ലത്. പെൺകുട്ടികളെ, ഏത് ഫെമിനിസ്റ്റുകളോ സ്ത്രീവാദികളോ തോന്നിവാസങ്ങളും വാറോലകളും നമ്മുടെ നാടുകളിൽ വിളിച്ചു പറയുമ്പോ അത് നിങ്ങൾ സംസ്കരിക്കാനുള്ളതല്ല. എന്തേ രണ്ടായിരത്തി പതിനേഴ് കടന്നു വരുമ്പോ ബാംഗ്ലൂരിന്റെ തെരുവോരങ്ങളില്, ബാംഗ്ലൂരിന്റെ പട്ടണങ്ങളില് രാത്രികാലങ്ങളിൽ പീഡനങ്ങളുടെ കഥകൾ നടന്നത്, പീഡനങ്ങളുടെ പരമ്പരകൾ നടന്നത് വെറുതെയാണോ? നടന്നിട്ടില്ലേ? രണ്ടായിരത്തി പതിനേഴ് ഹാപ്പി ന്യൂ ഇയറായി ഒരു പുതുവത്സരമായി ആഘോഷിച്ച് വീട്ടിലേക്ക് കടന്നു വന്ന നൂറ് കണക്കിന് പെണ്ണുങ്ങളിൽ ഒരു പത്ത് ശതമാനം പെണ്ണുങ്ങളെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? എന്തേത് നടന്നത്? അവരുടെ വേഷവിധാനങ്ങളല്ലേ, അവരുടെ വേഷവിധാനങ്ങളല്ലേ ഇങ്ങനെ നടക്കാനുള്ള കാരണം. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അവരുടെ വസ്ത്രം ഇറുകിയ tight fit jeans and T-shirt ഇതൊക്കെ ഇട്ട് നടക്കണ്ട. അപ്പൊ ആളുകൾക്കൊന്ന്